നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇഷ്ട നമ്പർ യു എ ഇയിലെ പ്രവാസിക്ക് നേടിക്കൊടുത്തത് ഏഴ് കോടിയുടെ ഭാഗ്യമാണ്. ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ മില്ലേനിയം മില്യണർ നറുക്കെടുപ്പിന്റെയും ഫൈനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പിന്റെയും വിജയികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മില്ലേനിയം മില്യണർ സമ്മാനമായ ഒരു ദശലക്ഷം യു എസ് ഡോളർ, അതായത് ഏതാണ്ട് ഏഴ് കോടിയിലധികം രൂപ ഇത്തവണ നേടിയിരിക്കുന്നത് ഒരു ഇന്ത്യക്കാരനാണ്. ബംഗളൂരു സ്വദേശിയായ ലൂയിസ് സ്റ്റീഫൻ മാർട്ടിസ് ആണ് ആ ഭാഗ്യവാൻ. ദുബായ് എയർ ഷോ നടക്കുന്ന ദുബായ് വേൾഡ് സെന്ററിലാണ് നറുക്കെടുപ്പുകൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി അബുദാബിയിലാണ് ലൂയിസ് സ്റ്റീഫൻ മാർട്ടിസ് എന്ന നാൽപ്പത്തിയെട്ടുകാരൻ ജീവിക്കുന്നത്. ഇവിടെ സ്വന്തമായി സോഫ്റ്റ്വെയർ കമ്പനി നടത്തുകയാണ് അദ്ദേഹം. ഓൺലൈൻ വഴിയെടുത്ത പൂജ്യം ആറ് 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 എന്ന നമ്പറാണ് അദ്ദേഹത്തിന് ഭാഗ്യം നേടിക്കൊടുത്തിരിക്കുന്നത്. തന്റെ ഭാഗ്യ നമ്പറാണ് ഇതെന്നും എപ്പോഴും ഈ നമ്പറിലാണ് ടിക്കറ്റ് എടുക്കാറുള്ളതെന്നും മാർട്ടിസ് പറഞ്ഞു. സമ്മാനത്തുകയിൽ പത്ത് ശതമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ബാക്കി തുക കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മറ്റു ചില നിക്ഷേപങ്ങൾക്കും ഉപയോഗിക്കാനാണ് പ്രാഥമിക പദ്ധതിയെന്നും രണ്ട് കുട്ടികളുടെ പിതാവ് കൂടിയായ മാർട്ടിസ് വ്യക്തമാക്കുകയുണ്ടായി. എന്റെ ജീവിതത്തിൽ കേട്ട ഏറ്റവും നല്ല വാർത്തയാണിത്. എന്നെങ്കിലും ഒരിക്കൽ ഭാഗ്യം ലഭിക്കുമെന്ന് കരുതിയിരുന്നു. ഒടുവിൽ അത് വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ദുബായ് ഡ്യൂട്ടി ഫ്രീക്ക് നന്ദിയുണ്ട്. എനിക്കും എന്റെ കുടുംബത്തിനും ഇത് വലിയൊരു അനുഗ്രഹമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മറ്റു നറുക്കെടുപ്പുകളിൽ ഒരെണ്ണം നേടിയതും ഇന്ത്യക്കാരൻ തന്നെയാണ്. റോബർട്ട് പീറ്റർ മാർട്ടിൻ എന്ന വ്യക്തിക്കാണ് അപ്രില ഡോർസഡോറോ ബൈക്ക് ആണ് സമ്മാനമായി ലഭിച്ചത്. B M W seven fifty L K X drive M sport car Australian സ്വദേശിയായ ജെയിംസ് അറ്റമിനും ലഭിക്കുകയുണ്ടായി. മുന്നൂറ്റി പതിനാറ് സീരീസുള്ള പൂജ്യം ആറ് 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 എന്ന ടിക്കറ്റാണ് സ്റ്റീഫൻ മാർട്ടിസിനെ സമ്മാനത്തിന് അർഹനാക്കിയത്. സ്വന്തമായി സോഫ്റ്റ്വെയർ കമ്പനി നടത്തുന്ന അദ്ദേഹം സ്ഥിരമായി ലോട്ടറി എടുക്കാറുള്ള ആളുമാണ്. അദ്ദേഹത്തിന്റെ ഭാഗ്യ നമ്പറാണ് ആറ് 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 എന്നത്. സമ്മാനത്തുകയിൽ പത്ത് ശതമാനം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.